So guys, welcome back. AR ആകാശിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബിഗ് ബോസിനെ കുറിച്ച് എന്തുകൊണ്ട് വീഡിയോ ഇടുന്നില്ല എന്ന് ഒരുപാട് പേര് INSTAGRAM-ൽ ചോദിച്ചപ്പോൾ അതിൻ്റെ മറുപടിയാണ് ഒരാഴ്ചത്തെ എൻ്റെ അവലോകനത്തിന് ശേഷം ഞാൻ പറയുന്നു. ഇപ്പോൾ വന്ന 19 പേരിൽ എത്ര പേര് ടോപ്പ് 5 വരും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞുതരാം, എത്ര പേര് ഔട്ടാവുമെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം ചെക്ക് ചെയ്യേണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഒരാളെ പേര് എല്ലാവരും പറയും. ഞാൻ എല്ലാവരും പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇത് ആരൊക്കെ പോകും, ആരൊക്കെ വരും, ആരൊക്കെ നിൽക്കുമെന്ന്. സോ ഗൈസ്, ഫസ്റ്റ് നമ്മൾ ആര്യൻ. സോ ഗൈസ്, പുള്ളിക്കാരെ കുറിച്ച് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ടോപ്പ് 5 വരെ പോകും ഉറപ്പാണ്. ഇപ്പോഴത്തെ ഗെയിംസ് ഇത് വെച്ച് നേരെ ടോപ്പ് 5 വരെ പോകും. കാര്യം ആവശ്യത്തിന് അടി ഉണ്ടാക്കുന്നു, ആവശ്യത്തിന് അടി ഉണ്ടാക്കാതിരിക്കുന്നു. ഗെയിമിലൊക്കെ നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിമൊക്കെ ചാടിക്കയറി കളിക്കുന്നു. പിന്നെ എല്ലാത്തിനും കയറി അടി ഉണ്ടാക്കാൻ പോകുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒതുങ്ങി ഒതുങ്ങിയ ക്യാരക്ടറിലൂടെ ചെറിയ രീതിയിൽ ആരുടെ ഒരു പ്രശ്നങ്ങളുണ്ടാവാതെ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ഒരു ക്യാരക്ടറാണ് ആര്യൻ. സോ ഗൈസ്, നല്ലൊരു പ്ലെയറാണ്, കളിച്ച് കഴിഞ്ഞ് കയറി വരും. സോ നെക്സ്റ്റ് രഞ്ജിത്ത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. നമുക്ക് ഒരു സീസണിൽ എന്തായാലും, ഇപ്പോൾ ഒരു സീസണിൽ എന്തായാലും നമുക്ക് ബിഗ് ബോസ് TV-യിൽ കാണുന്ന പോലെ തന്നെയാണ് നമുക്ക് അകത്തിരുന്ന് കാണാൻ ഒരാൾക്ക് ഒരു അവസരം ബിഗ് ബോസ് കൊടുക്കുന്നതാണ്. അങ്ങനെ കിട്ടിയൊരു മഹത് വ്യക്തിയാണ് രഞ്ജിത്ത്. രഞ്ജിത്തേട്ടൻ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. രാവിലെ ഡാൻസ് കളിക്കുന്ന കാണാം, പിന്നെ കാണൂല. പിന്നെ ഞാൻ നോക്കിയിട്ട് പിന്നെ ഞാനാണെങ്കിൽ 40 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ BB+ നോക്കിയിട്ട് ഒന്നും കാണാനില്ല, പുള്ളിക്കാരെ കാണാനില്ല. പുള്ളിക്കാരെ ഒന്നും ചെയ്യണമെന്ന് കണ്ടിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് വെച്ച് നിന്നിട്ട് പിന്നെ കാണുന്നില്ല. അപ്പം എന്തായാലും 10 ദിവസം പോലും തികച്ചു പോകില്ല. അതിന് മുമ്പ് തന്നെ പുള്ളിക്കാരൻ വീട്ടിൽ നിന്ന് പാടി ഇറങ്ങാം. ഇനി വീട്ടിൽ എന്തായാലും ബിഗ് ബോസിൻ്റെ അകത്തിരുന്ന് കുറച്ച് നേരം വീഡിയോയും കളികളും ഗെയിമുകളും കണ്ട് ഇനി കുറച്ച് നേരം വീട്ടിൽ നിന്ന് TV കാണാം. സോ നെക്സ്റ്റ്, സോ ഗൈസ്, ഇതാണ് സരിക KP. Almost കുറേ പേർക്കറിയാം. ഹോട്ട് സീറ്റ് എന്നൊരു ഇൻ്റർവ്യൂവിലൂടെ വന്നിട്ട് ഭയങ്കര രീതിയിൽ ചർച്ചാ വിഷയമാക്കുന്നൊരു വ്യക്തിയാണ്. അതേ ഒരു എനർജി, അതേ ഒരു പവറോടെയാണ് ബിഗ് ബോസിൽ പോയത്. പക്ഷേ പവർ കാറ്റായി പോയി, കാറ്റ് അണഞ്ഞ ആവിയായി, ആര്യനൊക്കെ ഊക്കി ഏറെ കയറ്റി വിട്ട് പിന്നെ ഒരു നല്ല രീതിയിലൊരു ഇമ്പാക്റ്റ് ഒന്നും സൃഷ്ടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ പുള്ളിക്കാർ പഴയ ഇൻ്റർവ്യൂ ഒക്കെ എടുത്തിട്ട് കുത്തിപ്പൊക്കി ബിഗ് ബോസിൻ്റെ ഷോയോ ഞാൻ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല. ബിഗ് ബോസിൽ പോകുന്നുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കും. നമ്മൾ ബിഗ് ബോസിൽ പോകുന്നില്ല പോകുന്നില്ല എന്ന് ഇൻ്റർവ്യൂവിൽ മൊത്തം പറയണം, എങ്കിൽ മാത്രം ബിഗ് ബോസ് വിളിക്കുന്നത്. സോ എക്സാമ്പിളാണ് സരിക, അഖിൽമാരാർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. പുള്ളിക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 50 ദിവസം പോലും പോലും അതിന് പിന്നെ ഔട്ടാവും. നെക്സ്റ്റ് രേന ഫാത്തിമ. രേന ഫാത്തിമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ക്രിയേറ്ററിലൂടെ ഒരുപാട് പേരെ ശ്രദ്ധ എനിക്കറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് വീഡിയോസ് കണ്ടിട്ടുണ്ട്, മറ്റേ വെറൈറ്റി മീഡിയയിൽ ഇൻ്റർവ്യൂ കണ്ടിട്ട്, അങ്ങനെ അല്ലാതെ അറിയില്ല. ഈ പ്രായം കുറഞ്ഞത് കൊണ്ട് തന്നെ ആരും തന്നെ മനസ്സിലാക്കുന്നില്ല, തൻ്റെ നിലപാടുകൾ മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിഷമകരമായ സങ്കടത്തിലാണ് കുട്ടി പോകുന്നത്. കുട്ടിക്ക് INSTAGRAM-ലൊക്കെ സോഷ്യൽ മീഡിയ നല്ല ഫോളോവേഴ്സ് ഉള്ളതുകൊണ്ട് എങ്ങനെ ഒരു 50 ദിവസത്തിനകത്തൊക്കെ നിൽക്കുള്ളൂ, അതിനുള്ളിൽ പുറത്ത് വരും. എത്ര ഫോളോവേഴ്സ് ഉണ്ടെങ്കിലും പോലും നമ്മൾ അതിൻ്റെ അകത്തൊരു ഗെയിമും കളിച്ചില്ല പിന്നെ നിന്നിട്ട് കാര്യമില്ല. ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണം, നമ്മൾ പോകുന്നെങ്കിൽ പൊളിച്ചേനെ, പിന്നെ നമ്മൾ പറഞ്ഞ കാര്യമില്ല. അപ്പോൾ നെക്സ്റ്റ് ഇതാണ് ഇപ്പോഴത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Bigg Boss Aneesh bro എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ വെറുതെ പോണത്, അങ്ങ് പോണവനൊക്കെ പിടിച്ചിങ്ങ് വലിച്ചെടുത്ത്, അങ്ങ് പോണ വള്ളിയൊക്കെ ഇങ്ങ് ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞുള്ള മൈൻഡാണ് പുള്ളിക്കാരൻ്റെ മൈൻഡെന്ന് ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. കഴിഞ്ഞ സീസണിൽ കവില് തുമ്പിൽ കാത്തിരുന്ന പൈതല്ലേ നീ വന്നതെന്നില്ല അന്നൊരു പാട്ട് പാടി ഒരു പുള്ളിക്കാരൻ വന്നിരുന്നു. അതേ പുള്ളിക്കാരൻ്റെ സ്ട്രാറ്റജിയാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ദിവസം തന്നെ എല്ലാവരും വെറുപ്പിച്ച് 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 ഫസ്റ്റ് റൗണ്ട് പുറത്താവണം. അപ്പോൾ പുള്ളിക്കാർ എലിമിനേഷൻ ഇല്ല, എന്തായാലും ഒരു 50 ദിവസത്തിനുള്ളിലൊക്കെ പോകും. നെക്സ്റ്റ് പക്ഷെ 50 ദിവസമൊന്നുമല്ല കേട്ടോ പുള്ളിക്കാരൻ, എനിക്കൂടെ അനീഷിട്ട് 50 ദിവസമൊന്നുമല്ല, എനിക്കൂടെ ഓൾമോസ്റ്റ് ഒരു 10-80 ദിവസമൊക്കെ പോകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വന്ന 19 പേരിൽ ആകെ ഒന്ന് വാങ്ങാനൊക്കെ പുള്ളിക്കാരൻ മാത്രം, വേറെ ആരും ഇല്ല. പിന്നെ അതുകൊണ്ട് ഇങ്ങേരും കൂടെ ഔട്ടായി കഴിഞ്ഞാൽ വേറെ ആരും ഇല്ല. സോ കേസ് അതുകൊണ്ട് മിക്കവാറും 10-80 ദിവസമൊക്കെ പോകാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. സോ നെക്സ്റ്റ് ഒനിയൽ. ഇതാരാണ് സത്യം സീരിയസ് എനിക്കറിയില്ല, ഇത് ആരെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല, സോഷ്യൽ മീഡിയ കണ്ടിട്ടൊന്നുമില്ല, ഇത് ആരെന്നും എനിക്കറിഞ്ഞൂടാ. ഇടയ്ക്കിടയ്ക്ക് വെച്ച് ആ മറ്റേ കൊച്ചു പിള്ളേടുത്ത് കൊച്ചി ഏറ്റവും പ്രായം കുറഞ്ഞുണ്ടല്ലോ, പേരെന്താ, രേണ ഫാത്തിമ. രേണ ഫാത്തിമ തടി ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഞാൻ അങ്ങനെ ബിഗ് ബോസ് കാണാൻ തന്നെ, ബിഗ് ബോസിൻ്റെ ഷോ പുറത്തുനിന്ന് കാണാനും ബിഗ് ബോസിൻ്റെ ഷോ അകത്തുനിന്ന് കാണാനും ബിഗ് ബോസ് ഇപ്രാവശ്യം ഒരുപാട് പേരെ കയറ്റിയിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ റിയാലിറ്റി. സോ കേസ് 7-ൻ്റെ പണി 8-ൻ്റെ പണിയെന്ന് 7-ൻ്റെ പണിയെന്ന് പറയുന്ന പോലെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്ന നമുക്കാണ് 7-ൻ്റെ പണി അല്ലേ. നമുക്കൊരു ഗെയിം കാണുന്നൊരു ഫീലോ അല്ലെങ്കിൽ ഒരു എനർജി ഒരു പവറോ ഒന്നുമില്ല. ചുമ്മാ എല്ലാം കൂടെ വന്ന് കിടന്ന് ഈ ബഹളം തന്നെ, എന്ത് കാര്യമെന്ന് അറിഞ്ഞില്ല. ഗുഡ് മോർണിംഗ് പറഞ്ഞില്ലെങ്കിൽ വഴക്ക്, അതൊക്കെ വഴക്ക്. ഇതെനിക്കറിയില്ലായിരുന്നു. നെക്സ്റ്റ് ഇത് ഓൾമോസ്റ്റ് കുറേ പേർക്കറിയാം, സ്റ്റാർ മാജിക്കിൽ അങ്ങനത്തെ ഒരുപാട് പ്ലാറ്റ്ഫോം കൂടെ വന്നത് അനുമോൾ. അനുമോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫണ്ണിൻ്റെ അനുമോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ ഫണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരി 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 ഈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലവേഴ്സിലുള്ള എല്ലാവരും അത്രത്തോളം ചിരിച്ചൊരു അനുമോളാണ് കൊണ്ടുവന്നത്. അനുമോൾ ഇവിടെ വന്നതിന് ശേഷം ഭയങ്കര fun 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 fun. പക്ഷെ ഒന്നും ഏൽക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വാരി ഫണ്ണടിക്കണം. അനുമോളുടെ ഫണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫണ്ണാണ്, പക്ഷെ ആരും ഒന്നും ഏൽക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം ഈ സ്റ്റാർ മാജിക്കിലൊക്കെ എന്ന് വെച്ചാൽ സ്ക്രിപ്റ്റഡ് സാധനങ്ങളാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടൊക്കെ ചെന്ന് ചെയ്യണതാണ്. പക്ഷേ ബിഗ് ബോസ് എന്നപ്പോൾ ലൈവാണ്, ലൈവിൽ കാര്യങ്ങളെ കോമഡിയൊക്കെ പറയാൻ ആരും ചിരിക്കുന്നില്ല. പിന്നെ അനുമോൾ എല്ലായിടത്തും എല്ലാ ക്യാമറ നോക്കി പറയും, ഇനി ഞാൻ കരയില്ല, ഇനി ഞാൻ കരയില്ല. അപ്പോൾ ആ 4 മണിക്കൂർ കഴിയില്ല, ചെന്ന് യാതൊരു ക്യാമറ മുട്ടിട്ട് പിന്നെയും കരയും. അടുത്ത് ഇനി ഞാൻ കരയില്ല, അടുത്ത 6 മണിക്ക് അടുത്ത് പിന്നെയും കരച്ചില്ല, ഇനി ഞാൻ കരയില്ല. അങ്ങനെ കരയില്ല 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 എന്ന് പറഞ്ഞിട്ട് 7 ദിവസം ഉണ്ടെങ്കിൽ 7 ദിവസം ഇരുന്ന് കരയുന്ന ഒരു വ്യക്തിയാണ് അനുമോള്. പിന്നെ കുറേ ഫണ്ണൊക്കെ അടിച്ചിടാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും വൈറലാവുന്നില്ല. ഷോ എന്ന് വെച്ചാൽ വീഡിയോസും വരുന്നില്ല. അപ്പാനിയായിട്ട് ജയിലിൽ കിടന്നിട്ട് ഈ കായ വറുത്ത് ഞാൻ എല്ലാവർക്കും കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുമെന്ന് പറഞ്ഞാണ് ഇട്ടത്, പക്ഷേ ആരും എടുത്ത് ഇട്ടതുമില്ല. മൊത്തത്തിലൊന്നും ചെയ്യാനും പറ്റുന്നില്ലെന്ന അവസ്ഥയാണ് അനുമോള്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളതുകൊണ്ട് ഒരു 10-50 ദിവസമൊക്കെ തള്ളി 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 പോകും. ടോപ്പ് 5 എന്ന് പോകും തോന്നുന്നുണ്ട്. കാര്യം ഗെയിമും നല്ലപോലെ ഗെയിമിങ്ങിന് വലിയ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സംസാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡി പോടി എന്ന് വിളിക്കരുത്, ഡി പോടി എന്ന് വിളിക്കരുത്, എന്നിട്ട് നമുക്ക് വിളിക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ ആരും ഡി പോടി എന്നൊന്നും വിളിക്കില്ല. പക്ഷേ അനുമോൾ വിളിക്കും, പോടാ അഴുക്ക ചെറുക്കൻ, എന്തിന് പോടാ ഓ എന്നൊക്കെ പറഞ്ഞാൽ അവർ പുള്ളി അവർക്ക് വിളിക്കാം. എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് ഉള്ളവർക്ക് വിളിക്കാൻ പാടില്ല. അത് നല്ലൊരു ടീം എനിക്ക് തോന്നുന്നില്ല. പിന്നെ അടുത്ത് സരിക, നമ്മൾ സീരിയലൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ബിഗ് ബോസ് കാണാൻ വേണ്ടി, ബിഗ് ബോസിൻ്റെ അകത്തിരുന്ന് കാണാൻ വേണ്ടി കുറേ പേരുണ്ട്. അതിൻ്റെ അകത്ത് ഒരാളും കൂടെയാണ് സരിക. സരിക അതിൻ്റെ അകത്ത് എന്തോ ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. സരികയും ഒരു ഞാൻ കണ്ടിട്ടില്ല, 7 ആഴ്ച 7 ദിവസം ഞാൻ ഒരാഴ്ച കഴിഞ്ഞു, ഒരാഴ്ചയിൽ ഞാൻ കണ്ടിട്ടില്ല എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടുന്നതൊന്നും ഞാൻ കണ്ടില്ല. രാവിലെ വന്ന് ആ കണ്ണാടി മുമ്പിൽ കിടന്ന് ഡാൻസ് കളിക്കുന്ന മാത്രം കാണാം, പിന്നെ ആ കാണാനൊന്നുമില്ല. ഇതിപ്പോൾ ഇവരൊക്കെ ഒളിച്ചിരിക്കണമെന്ന് അറിയുന്നു ഇപ്പം. നെക്സ്റ്റ് ജിസേൽ ഓൾമോസ്റ്റ് ജിസേലിനൊരു വോട്ട് എന്ന് പറഞ്ഞ രീതിയിൽ നമ്മളെല്ലാവരും ഉണ്ട്. ജിസേലിനൊരു വോട്ട്. പക്ഷേ ജിസേൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 മില്യൺ ഫോളോവേഴ്സ് ഉള്ളതിൻ്റെ കാര്യമല്ല. ജിസേൽ സത്യം പറഞ്ഞാൽ ആക്റ്റീവാണ്. ആ ഉറങ്ങുന്നില്ല, കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ജിസേൽ സത്യം പറഞ്ഞാൽ നല്ലൊരു ആക്റ്റീവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിമിങ്ങിലായാലും എല്ലാത്തിലും മൊത്തത്തിൽ നല്ല ആക്റ്റീവാണ്. പുള്ളിക്കാരി 50 ദിവസമൊക്കെ കഴിഞ്ഞൊക്കെ പോകും. കുറേ ഒരുപാട് ആൺകുട്ടികളെ ക്രഷൊക്കെ ആയി മാറിയിരിക്കുന്നു ജിസേൽ. ബിഗ് ബോസ് കുറേ വീഡിയോ കണ്ടായിരുന്നു. ബിഗ് ബോസ് കാണുന്നതിൻ്റെ ഒരേ റീസൺ ജിസേൽ. അങ്ങനെ കുറേ പേര് ഇതൊക്കെ ഉണ്ടായിരുന്നു. സോ നെക്സ്റ്റ് അടുത്ത് നൂറ ആദിലാണ്. ഇവരെ നിങ്ങൾക്കറിയായിരിക്കും, ഓൾമോസ്റ്റ് സോഷ്യൽ തെറ്റി ഓൾമോസ്റ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇവർ ഒന്നും ഗെയിമോ കാര്യങ്ങളോ ഒന്നും ചെയ്യണില്ല. ഇവരൊക്കെ ഒരു പിക്നിക്ക് വന്ന പോലെ അവിടെ എവിടെയൊക്കെ നിന്ന് കറങ്ങി അടിച്ച് ചിരിച്ച് തമാശയൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഈ ബിഗ് ബോസിനകത്ത് വന്നിട്ട് ഒരു സോഷ്യൽ മീഡിയയിലൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്കൊരു എന്താ പറയുക ഒരു മെസ്സേജോ കാര്യങ്ങളോ അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല. എല്ലാവരും വന്നിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ എന്തെങ്കിലും വഴക്കുണ്ടാക്കണ്ടേ, ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല, ആ തുടങ്ങാൻ വരൂ എന്നൊക്കെ പറഞ്ഞല്ലോ, ആ അടിയൊക്കെ ഉള്ളൂ, അല്ലാതെ ഒരു സുഖമൊന്നുമില്ല. നെക്സ്റ്റ് ഇവരൊന്നും എനിക്കൊന്നുമില്ല 50 ദിവസമൊന്നും പോകുന്നു, ഇതൊക്കെ അതിനുമ്പേ പോകും. RJ Binsi, എൻ്റെ പൊന്നേ RJ Binsi ഒരു ഷോയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ആ ഷോയിൽ ഞാനുണ്ടായിരുന്നു. എന്നെ പുറത്താക്കിയത് എന്നെ എന്തുകൊണ്ട് ബിഗ് ബോസ് വിളിച്ചാൽ you know അവൻ ഈ പുള്ളിക്കാരെ പുറത്താക്കിയില്ല, ഈ പുള്ളിക്കാരി ഷോയിൽ കയറിപ്പോയി എന്നെ ഫസ്റ്റ് റൗണ്ട് പുറത്താക്കിക്കൊണ്ട് എന്നെ അത്രത്തോളം സോഷ്യൽ മീഡിയ വൈറലായിട്ട് എന്നെ വിളിച്ചില്ല. സങ്കടമുണ്ട്, കുഴപ്പമില്ല. ബിൻസിയെ കുറിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൻസി വന്ന സമയത്തൊക്കെ ചെറിയൊരു തീയായിരുന്നു, പിന്നെ അണച്ചതാണ്. ഷാനവാസൊക്കെ അണച്ച്, ഷാനവാസൊക്കെ പറഞ്ഞ് എടി ഉടനെ ബിൻസി പറഞ്ഞു എടി പൊടിയല്ല ബിൻസി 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 എടി പൊടി വീട്ടിൽ പോയി വിടാം, വീട്ടിൽ പോയി വിടാം. കുറച്ച് കഴിഞ്ഞ് ഷാനവാസൊക്കെ നോക്കിയിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞ ശേഷം ബിൻസി ഇടോ അടുത്ത് ഇട്ട് കൊടുക്കും ഷാനവാസ്, ഡാ നിന്റെ വീട്ടിൽ പോയി വിളി. അടുത്ത് കുറച്ച് കഴിഞ്ഞ് ബിൻസി എടോ നിന്റെ വീട്ടിൽ പോയി വിളി എന്ന് പറഞ്ഞാൽ അയ്യോ അയ്യോ എൻ്റെ പൊന്നെ, അത് സീന് സാധനം കേട്ടോ. അങ്ങനെ ബിൻസി എയറിലായിരുന്നു. ബിൻസിന്ന് ഗെയിമൊന്നും കളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ചുമ്മാ കിടന്ന് ഉറങ്ങി ആ കോഴിയൊക്കെ എണീപ്പിച്ചത് ഒരു വ്യക്തിയാണ്. കാര്യം ബിഗ് ബോസിൽ കോഴിയുണ്ടെന്നും ആ കോഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോഴി എപ്പോഴും കൊര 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 എന്ന് വെച്ചാൽ നമ്മൾ ഉറങ്ങാൻ പാടില്ല. ബിൻസിയൊക്കെ വന്നിട്ട് ഉറങ്ങും കൂർക്കം വലിയൊക്കെ തന്നെയാണ്, അല്ല അതിനകത്ത് ഗെയിമും കാര്യങ്ങളൊന്നും ഇല്ല. ഇതൊക്കെ നമ്മൾ കയറുന്ന കാണാമായിരുന്നു 24/7 പറന്ന് നിന്ന് തന്നെ അവിടെ. അടുത്ത് ശൈത്യ, ഈ പുള്ളിക്കാരി ഒരു ഷോയിൽ നിന്ന് പുറത്താക്കിയതാണ്. ഷോയിൽ നിന്ന് പുറത്താക്കിയല്ല, ഇവർക്കെന്ത് ഫസ്റ്റ് കിട്ടാണ്ടാണ്, അങ്ങനെ കിട്ടാതൊക്കെ പോയി. എടാ ഞാൻ ഷോയിൽ നിന്ന് പോയി എന്നെ പുറത്താക്കിയതാണ്, ഇവന് എന്നെ പുറത്താക്കിയതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുറത്താക്കിയത് പോലെയാണ് എന്നെ ഈ പ്രോഗ്രാമുകൾ പറഞ്ഞു. പക്ഷെ എന്നെ വിളിക്കാത്തതാണ്, അവരെ കെട്ടി എത്രത്തോളം ഫേമസ് ആണ് ഞാൻ. ഇതൊക്കെ വന്നിരുന്നത് ഫുൾ ഉറക്കോടാ. ഒരു ഗെയിമിൽ കാര്യമില്ല. ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ അകത്തുനിന്ന് ഗെയിം കാണുവാടാ. നമ്മുടെ കൈ കിട്ടും, നമ്മളെ കൈ കൊടു തന്നെ. അല്ലെങ്കിലും അടിക്കാറിയതിൻ്റെ കയ്യിൽ വടി കൊടുക്കില്ല എന്ന് പറയുന്ന അവസ്ഥയാണ്. ഇവരൊക്കെ എന്തിനാണെന്ന് പോലും അറിഞ്ഞൂടാ. ഇടയ്ക്കിടയ്ക്ക് വെച്ച് ഒരു ഫൈറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കണ്ടന്റോ കാര്യങ്ങളോ ഒന്നും ഇടുന്നൊന്നുമില്ല. ചുമ്മാ വന്ന് അവിടെ ഇവിടെ ഇടയ്ക്ക് തിരിഞ്ഞ് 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 നടക്കുന്നത് എന്തൊക്കെയോ പറഞ്ഞിട്ടൊക്കെ പോകുന്നു. ഇത് നമുക്ക് തന്നെ മനസ്സിലായി ഇവരെന്തിനു വന്നേന്നില്ല അറിഞ്ഞൂടാ. സോ നെക്സ്റ്റ് ഒരുപാട് വിവാദങ്ങളിലൂടെ വന്ന ഒരാളാണ് നമ്മുടെ രേണു സുധി. സോ ഗൈസ്, ഒരുപാട് പേര് വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ സേഫ്റ്റി ടാങ്ക് എന്നൊക്കെയാണ് ആ പേരൊക്കെ ഇട്ട് അങ്ങനെ കുറേയൊക്കെ വന്നിട്ട് ഒരു പുള്ളിക്കാർ കറക്റ്റ് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. എന്തൊക്കെ വന്നിട്ട് പുള്ളിക്കാർ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. പുള്ളിക്കാർക്ക് സോഷ്യൽ മീഡിയ നെഗറ്റീവാണെന്നും പുറത്ത് പബ്ലിസിറ്റി നെഗറ്റീവാണെന്ന് അറിഞ്ഞിട്ട് ഒരുപാട് പേര് സൈബർ ബുള്ളിങ് പോലെ അവൻ്റെ അകത്ത് തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് പോലും പുള്ളിക്കാരത് കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. പുള്ളിക്കാർ ഏറ്റവും വലിയ IQ point എന്ന് വെച്ചാൽ പുള്ളിക്കാർക്ക് അറിയാം ഞാൻ എന്തായാലും ഫസ്റ്റ് റൗണ്ട് പോകുമ്പോഴത്തേക്ക് ഇതുപോലെ എലിമിനേഷനിലൊക്കെ വരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. You know is a brilliant gamer. Renu സുധിയൊക്കെ almost പോകുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോകും എന്ന് വെച്ച് കഴിഞ്ഞാൽ 10-50 ദിവസം പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വന്ന 19 പേരിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന ആളാണ്, ബാക്കി ആരും സംസാരിക്കണ പോലുമില്ല. എടാ ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, ഷാനവാസിക്ക 100 ദിവസത്തിൽ ടോപ്പ് 5-ൽ വരും ഉറപ്പാണ്. എടാ ഇങ്ങനെ സത്യം പറഞ്ഞൊരു ഗെയിമറാണ്ടാ, ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാ? ഇങ്ങനെ എല്ലാവരോടും അടി ഉണ്ടാക്കിയിട്ട് എല്ലാവരെയും കൂടെ ചിരിച്ചിരിച്ചാണ് നിൽക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഡീമോട്ട് ചെയ്ത് തകർക്കുകയാണ്. ഇങ്ങനെ ചില ഫണ്ണൊക്കെ സൂപ്പറാണ്, അടിപൊളിയാണ്. എനിക്ക് എൻ്റെ ഉറപ്പാണ് രുദ്രൻ ടോപ്പ് 5-ൽ വരും, ഉറപ്പാണ്. നോക്കി നിങ്ങൾ എഴുതി, ഞാൻ എഴുതി ഒപ്പിട്ട് ടോപ്പ് 5-ൽ ഷാനവാസിക്ക് വന്നിരിക്കും. അങ്ങനെ ഗെയിമൊക്കെ സൂപ്പർ ഗെയിമാണ്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലെ ഫൈറ്റോ കാര്യങ്ങളോ ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ തളർത്തിയിടും അവിടെ കിടയെന്നും പറഞ്ഞു. സോ നെക്സ്റ്റ് ഷാനവാസിക്കൊക്കെ അടിപൊളി ഗെയിമറാണ്. അക്ബർ എൻ്റെ പൊന്നേ, അക്ബറൊക്കെ അവിടെ വന്നിരുന്നിട്ട് അയൽക്കൂട്ടം കൂടും പോലെ അക്ബറും ഉണ്ട്. പിന്നെ ആരാണ് അപ്പാനി ശരത്ത്. ഇവർ രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഇരുന്നിട്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നു ഇവർക്ക് തന്നെ അറിഞ്ഞൂട. ഇവരെന്തൊക്കെ വലിയൊരു ഗെയിം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക, അതൊന്നും നടക്കണതുമില്ല. എനിക്ക് വയ്യ, എനിക്ക് വയ്യ. ഞാനൊക്കെ ആണെങ്കിൽ ഇത് കാണുമ്പോൾ തന്നെ ഞാനങ്ങ് ഞാൻ ഹോട്ട്സ്റ്റാറിലൊക്കെ ഞാൻ ഇങ്ങനെ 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 അടിച്ച് അടിച്ച് കളയും. അക്ബർ എന്തിനാണെന്ന് അക്ബറിന് അറിഞ്ഞില്ല. സോ ഗേസ്, അടുത്ത അഭിലാഷാണ്. പുള്ളിക്കാർ വന്ന സമയത്ത് ഭയങ്കര രീതിയിലുള്ളൊരു എന്തൊക്കെ കാണിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇപ്പോൾ അഭിലാഷ് ഉറങ്ങി. ഫസ്റ്റ് റൗണ്ട് അടി ഉണ്ടാക്കണ തന്നെ പിന്നെ എല്ലാവരും അങ്ങ് അണയൂടെ അണഞ്ഞ്. നെക്സ്റ്റ് പിന്നെ ശരത്ത്, അപ്പാനി ശരത്ത്. അപ്പാനി ശരത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന സമയത്തൊക്കെ കൊച്ചിറക്കാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിളിയും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് പ്ലാനിങ് മാത്രമേ ഉള്ളൂ. ചെന്ന് കിടന്ന് രാത്രി 10, 12, 1 മണി 2 മണി വരെയൊക്കെ പ്ലാനിങ്, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം, രാവിലെ ആവട്ടെ, സൂര്യൻ വരട്ടെ, ചന്ദ്രൻ വരട്ടെ, എല്ലാവരും പോട്ടെ, ഹോ ഹേ പ്ലാനിങ് മാത്രം നടക്കുന്നുള്ളൂ. പക്ഷേ വേറെ ഒന്നും നടക്കുന്നില്ല. അതല്ല ഒരു തീയുമില്ല, ഒരു ഇമ്പാക്റ്റില്ല. പിന്നെ ഇത് നിങ്ങൾക്കല്ല നെവിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ കാണിച്ചു കൊണ്ട് ചെറുക്കൻ എന്തിനാണെങ്കിൽ ചെറുക്കന് യൂണിഫോം ഇടാൻ പറ്റൂല, ഷർട്ട് ഇടാൻ പറ്റില്ല. പുള്ളിക്കാരനും സോഷ്യൽ മീഡിയയിൽ ഒന്നും കൊടുക്കുന്നില്ല. പിന്നെ പുള്ളിക്കാരൻ എന്തൊക്കെയോ കാണിച്ചു കൊണ്ട് നടക്കണം, അങ്ങനല്ല ഇങ്ങനെയാണ്, ഞാനത് ചെയ്യും, ഞാനിത് ചെയ്യും, പക്ഷെ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ യൂണിഫോം ഇടുന്നില്ല, ഷർട്ട് വേണം എനിക്ക്, ഇത് വേണം അത് വേണമെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുക. ഇതൊക്കെ കൊണ്ടുവന്ന ആരുടെ ഇതൊക്കെ? അടുത്തതാണ് ബിൻസി. ബിൻസി ബിന്നി, ആ ബിന്നി ഓൾമോസ്റ്റ് കുറേ പേർക്ക് സീരിയലിലൂടെയൊക്കെ നല്ല ഫെയിമായൊരു പുള്ളിക്കാരിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ഏഷ്യത്തിലുള്ള ഓൾമോസ്റ്റ് കുറേ പേർക്ക് അറിയാം, ഒരു ഡോക്ടറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഇവരാരും ഗെയിം കളിക്കുന്നില്ല. എന്താണ് ഗെയിം കളിക്കുന്നത് എനിക്ക് മനസ്സിലായി. ഇവരാരും ഗെയിമോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. വെറുതെ വന്ന് ബിഗ് ബോസ് കാണുന്ന പോലെ ബിഗ് ബോസിൻ്റെ അകത്തിരിക്കുന്ന അങ്ങനെ കുറേ എണ്ണം ഉണ്ട്. ഇതിൻ്റെ അകത്ത് ആകെ ഇത്തിരിയെങ്കിലും വാ അനങ്ങുന്ന 5 പേര് മാത്രമേ ഉള്ളൂ.
ഈ 19 രൂപയിൽ ആകെ വാഹനങ്ങൾ 5 പേര്. ഈ 40 മിനിറ്റ് നമ്മൾ കാണും, മുക്കാൽ മണിക്കൂർ നമ്മൾ കാണുമ്പോൾ ആകെ സംസാരിക്കുന്ന 5 പേര്. ബാക്കി എല്ലാവരും കൂടെ നാട്ടുകാരെ പോലെ ഇങ്ങനെ കണ്ടുപിടിക്കുക, ആ കൊള്ളാം കൊള്ളാം മക്കളെ അടികൂട് അടികൂടി എന്ന് പറഞ്ഞ് അങ്ങനെ ആകെ 40 മിനിറ്റിൽ അടികൂടുന്ന 5 പേരും വഴക്കുണ്ടാക്കുന്ന 5 പേര്, പ്രശ്നം ഉണ്ടാക്കുന്ന 5 പേര്, ബാക്കിയെല്ലാം 10, ബാക്കിയെല്ലാം ഇരുന്നുകൊണ്ട് ആ അവൾ അങ്ങനെ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. സോ ഗേസ്, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. ഞാനിപ്പം ഇത് കുറച്ച് നേരത്തെ പിന്നെ ഇപ്പോൾ ഈ സീസണിൽ ഇപ്പം എന്തായാലും രഞ്ജിത്ത് അണ്ണൻ പുള്ളിക്കാരെ പുറത്താവും. കാര്യം പുള്ളിക്കാരെ കുറേ നേരമായിട്ട് അകത്ത് കണ്ടിട്ട് വയ്യ. അങ്ങനെ ഓരോരുത്തർ ലിസ്റ്റൊക്കെ ഇടുന്നതായിരിക്കും. സോ ഗേസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ സീസണിൽ ആര് കപ്പടിക്കുമെന്നും കൂടെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും bye bye. AR Akash signing off.